ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ധാരണയിൽ കൂടുതൽ ചർച്ചകൾക്കായി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ചൈനയിലെത്തും. ജനുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ദിവസങ്ങളിലാണ് അദ്ദേഹം ചൈന സന്ദർശനം നടത്തുന്നത്. ഇന്ത്യ ചൈന ധാരണയുടെ തുടർ നടപടികൾ ചർച്ച ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രാഷ്ട്രീയ സാമ്പത്തിക സഹകരണം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ ചർച്ചകളും നടത്തിയേക്കും. ഒരിടവേളയ്ക്ക് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിൽ ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ തുടർച്ചയെന്നോണമാണ് വിദേശകാര്യ സെക്രട്ടറി ചൈനയിലേക്ക് പോകുന്നത്. കഴിഞ്ഞ മാസം ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ചൈന സന്ദർശിക്കുകയും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് വിദേശകാര്യ സെക്രട്ടറി ചൈന സന്ദർശിക്കുന്നതും. അതേസമയം ഇന്ത്യ ചൈന അതിർത്തി പ്രശ്ന പരിഹാരത്തിന്റെ ഭാഗമായി ചേർന്ന പ്രത്യേക പ്രതിനിധി തല യോഗത്തിൽ അതിർത്തി കടക്കാനുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള ആറ് വിഷയങ്ങളിൽ നേരത്തെ തന്നെ ധാരണയായിരുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ചൈനീസ് വിദേശകാര്യമന്ത്രിയായ വാങ് യിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു തീരുമാനമെടുത്തതും. അതിർത്തി കടന്നുള്ള നദീതട സഹകരണം, നാഥുല അതിർത്തി വ്യാപാരം, കൈലാസ് മാനസരോവർ യാത്ര പുനർസ്ഥാപിക്കൽ എന്നിവയിൽ രാജ്യങ്ങൾ സമവായത്തിൽ എത്തിയതോടെ തന്നെ എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നതും. അതിർത്തിയിൽ സമാധാനം നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയും പ്രശ്നത്തിന് ന്യായവും പരസ്പര സ്വീകാര്യതയുമായ നടപടിയും മുൻനിർത്തിയാണ് ഇരുപക്ഷവും ധാരണയിലെത്തിയതെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തതും. അതിർത്തിയിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷമുള്ള ആദ്യ പ്രത്യേക പ്രതിനിധിതല യോഗത്തിനായിരുന്നു അന്ന് നടന്നതും. അതേപോലെ കഴിഞ്ഞ മാസം കുസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചയെ തുടർന്നായിരുന്നു കൂടിക്കാഴ്ചയ്ക്ക് വഴി തുറന്നതും. അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനം നിലനിർത്തുന്നതിനും ഉഭയകക്ഷി ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള നടപടികൾ തുടരുമെന്നും കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും സമ്മതിച്ചിരുന്നു.
അതേസമയം ബ്രസീലിൽ ജി ട്വന്റി സമ്മേളനത്തിനിടെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും ചൈനീസ് വിദേശകാര്യമന്ത്രിയായ വാങ് യിയുമായും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഒട്ടേറെ വിഷയങ്ങൾ ചർച്ചയായിരുന്നു. അതിർത്തിയിലെ തർക്കങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി പെട്രോളിംഗ് പുനരാരംഭിക്കുവാനും സേനാ പിന്മാറ്റത്തിനും ഇരു രാജ്യങ്ങളും തമ്മിൽ കഴിഞ്ഞ നവംബറിൽ ധാരണയായിരുന്നു. പിന്നാലെ ബ്രിക്സ് ഉച്ചകോടിയിൽ ഇരു രാജ്യ തലവന്മാരും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഇന്ത്യ ചൈന ബന്ധം അടുത്ത തലത്തിലേക്ക് ഉയർത്താനുള്ള ചർച്ച കൂടിക്കാഴ്ചയിൽ ഉണ്ടായതായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. വിസ അനുവദിക്കൽ, മാധ്യമ പ്രവർത്തകർക്കുള്ള അനുമതി, നദീവിവരങ്ങൾ പങ്കുവയ്ക്കൽ എന്നിവയെല്ലാം തന്നെ പുനരാരംഭിക്കുന്ന കാര്യം ചർച്ച ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങളുടെയും പ്രത്യേക പ്രതിനിധികൾ തമ്മിലുള്ള ചർച്ച വൈകാതെ നടക്കും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും വാങ് യിയും തമ്മിലുള്ള വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയും ചൈനീസ് വിദേശകാര്യ സെക്രട്ടറിയും തമ്മിലുമാണ് ഈ ചർച്ചകൾ നടക്കുന്നത്.
അതേപോലെ തന്നെ ഈ വർഷം ഇന്ത്യയിൽ പ്രത്യേക പ്രതിനിധികളുടെ ഒരു കൂടിക്കാഴ്ച നടത്തുമെന്നും നേരത്തെ തന്നെ ധാരണയായതാണ്.
അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ചൈന പ്രത്യേക പ്രതിനിധികളുടെ ചർച്ച ചൈനയിൽ നടത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലായിരുന്നു അവസാനമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉന്നതതല പ്രതിനിധി ചർച്ച നടന്നതും. അതിർത്തി പ്രശ്നങ്ങളായിരുന്നു ഇതിൽ പ്രധാനമായും ചർച്ച ചെയ്തത്. ഇനിയിപ്പോൾ തുടർ ചർച്ചകളും കുറച്ചുകൂടെ ഇന്ത്യ ചൈന ബന്ധത്തെ കൂടുതൽ അടുപ്പിക്കുമോ എന്നതും കണ്ടു തന്നെ അറിയേണ്ടതാണ്. News desk Karma News.